എല്ലാവർക്കും നമസ്കാരം. ഈ അനുഭവത്തിൽ ഞാനും നമ്മുടെ ഗ്രൂപ്പിലെ അംഗങ്ങളും ഇത് കേൾക്കുന്ന എല്ലാവരും ഭാഗമാണ് എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. അമ്മയുടെ ജീവിതാനുഭവം അവസാനത്തിൽ ആ ഭാഗത്തിൽ നമ്മളും എത്തിച്ചേരുന്നു. നമ്മളും ഒരു നിമിത്തമായി അമ്മയുടെ വീടിന് നാമകരണം ചെയ്യുന്നതിലുമൊക്കെ. അപ്പോൾ എല്ലാവരും കേട്ട് കഴിഞ്ഞ് അവസാനമായാലും അറിയാം എന്താണെന്നുള്ളത്. അപ്പോൾ കേൾക്കാലോ. ഗംഭീരമായിട്ടുള്ള അനുഭവമാണ്. ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നമസ്കാരം ശ്രീകാന്ത്. ഞാൻ നമ്മുടെ തൃമധുരത്തിലെ ലേഖ ഗിരീഷ്. ശ്രീ, ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുഭവമാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. വാക്കുകൾ കൊണ്ട് അളക്കാൻ പറ്റില്ല, അതാണ് സത്യം. ഇനി ഞാൻ പറയാം. ഞാൻ നമ്മുടെ തൃമധുരം കുടുംബത്തിലെ അംഗമായിട്ട് ഈ നവംബർ മാസം ഒരു ആണ്ട് തികയുകയാണ്. ഈ ഒരു വർഷകാലം എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞാൽ തീരില്ല. ഭഗവാൻ ചേർത്ത് പിടിച്ച ഒരു വർഷകാലം എൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവ വികാസങ്ങൾ. ഭഗവാനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഭയമാണ്. ഒരു മലമുകളിൽ നിന്നും ഓടിയിറങ്ങുമ്പോൾ പിറകെ ഒരു ഉരുൾപൊട്ട് ഒഴുകി വരുന്നത് പോലെയായിരുന്നു. ആ താഴ്ചയിൽ നിന്നും കൈത്തലം നീട്ടിത്തന്ന് പൊന്നു ഗുരുവായൂരപ്പൻ. ഇപ്പോൾ പൊന്നു ഭഗവാൻ ചേർത്ത് നിർത്തൽ അനുഭവിക്കുന്ന നിമിഷങ്ങളാണ് ജീവിതത്തിൽ അനുഭവപ്പെടുന്നത്. 2024 ഒക്ടോബർ മാസം തൊട്ടാണ് എൻ്റെ ജീവിതത്തിലെ ഇരുൾ വീണ നാളുകൾ തുടങ്ങിയത്. ആ ഒരു സമയത്തും അതിനു മുന്നേയും കണ്ണനുമായിട്ട് എനിക്ക് ഒരു അടുപ്പവുമില്ലായിരുന്നു. ജോലിക്ക് പോകും വഴി അടുത്ത് ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. ദൈവികത ഉള്ളിലുള്ളത് കൊണ്ട് എന്നും കണ്ണനെ തൊഴും, വിഷമങ്ങളൊക്കെ പറയും, സന്തോഷങ്ങളും പറയും. എങ്കിലും ഉള്ളിൽ തട്ടുന്ന രീതിയിൽ ഒരു അടുപ്പമൊന്നും തോന്നാറില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ 2024 ഒക്ടോബറിൽ തൊട്ട് തുടങ്ങി എൻ്റെ ജീവിതത്തിൽ ഓരോ വിഷമഘട്ടങ്ങൾ. മനസാ വാച അറിയാത്ത കാര്യത്തിന് സഹോദരങ്ങളൊക്കെയും എന്നെ മാറ്റി നിർത്തി. ആ ഒരു സമയത്താണ് എനിക്കൊരു സർജറി ഉണ്ടായത്. ഞാൻ ഹോസ്പിറ്റലിൽ പോകാനിറങ്ങിയപ്പോൾ കണ്ണനോട് പറഞ്ഞു, ഉണ്ണിയെ, അമ്മയ്ക്ക് ആരുമില്ല കൂട്ടിന്, എൻ്റെ ഭർത്താവും മകനും മാത്രമാണ്. സ്ത്രീകളായിരുന്നു കൂട്ടിന് നിൽക്കേണ്ടത്, പക്ഷേ എൻ്റെ കൂടെ ആരും തന്നെ ഇല്ല. അപ്പോഴേക്കും ഞാൻ തൃമധുരത്തിൻ്റെ അനുഭവങ്ങൾ കേൾക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും കണ്ണൻ മനസ്സിൽ കയറിക്കഴിഞ്ഞു. സർജറിക്ക് പോയ എനിക്ക് ഒരു വിഷമത്തിനും ഭഗവാൻ ഇടയാക്കിയില്ല. സർജറി കഴിഞ്ഞ് വീട്ടിലെത്തിയ എനിക്ക് മിണ്ടാനോ പറയാനോ ആരും തന്നെ ഇല്ല. എൻ്റെ ഭർത്താവാണ് എന്നെ പരിചരിക്കുന്നത്. എന്നും സങ്കടപ്പെട്ട് കരയും. സഹോദരങ്ങളുണ്ടായിട്ടും ആരും തന്നെ എനിക്ക് കൂട്ടിനില്ലല്ലോ എന്നോർത്തിട്ട്. ആ സമയത്ത് എനിക്ക് കിട്ടിയ കൂട്ടാണ് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ, സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ. പിന്നെ എന്നും ഞാൻ ഗ്രൂപ്പിൽ കയറിയിട്ട് എല്ലാവരുമായിട്ട് സംസാരിക്കാനും ഭഗവാന്റെ കഥകൾ പറയാനും നാമം ജപിക്കാനും ഒക്കെ തുടങ്ങി. കണ്ണൻ എൻ്റെ ഇളയ മകനായിട്ട് ഞാൻ കണ്ടു തുടങ്ങി. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. ഇളയ കുട്ടികളോടാണല്ലോ നമുക്ക് ലേശം വാത്സല്യം കൂടുതലുണ്ടാവില്ലേ? ആ ഒരു അവസ്ഥയിൽ തന്നെ എനിക്ക് അടുത്ത സങ്കടത്തിന് ഇടവന്നു. എൻ്റെ അനുജൻ ആക്സിഡന്റലി മരണപ്പെട്ടു കഴിഞ്ഞ ഡിസംബറിൽ. വല്ലാത്ത ശോകമായിരുന്നു. ആ ദുഃഖത്തിൽ നിന്ന് ഒന്ന് കരകയറി വന്നപ്പോൾ എൻ്റെ അമ്മ ഒരു ദിവസം മറിഞ്ഞു വീണു. പിന്നെ അമ്മ എഴുന്നേറ്റിട്ടില്ല. എല്ലാത്തിലും വലിയ സങ്കടം അതായി. അമ്മയുടെ സംസാരശേഷി നഷ്ടപ്പെട്ടു. വേദനകൾ അമ്മയ്ക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയായി. എൻ്റെ വയ്യായികയിലും ഞാൻ അമ്മയെ കാണാൻ ഇടയ്ക്ക് പോകും. പോയിട്ട് വന്ന് എന്നും കരയും. അമ്മയുടെ അവസ്ഥ കണ്ടിട്ട് ഇതൊക്കെയും ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ പങ്കുവച്ചിട്ടുണ്ട്. എല്ലാവരും എൻ്റെ അമ്മയ്ക്ക് വേണ്ടി അന്ന് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ മാർച്ചിൽ എൻ്റെ അമ്മ മരണപ്പെട്ടു. അതും വലിയൊരു ശോകമായ അവസ്ഥയായിരുന്നു എനിക്ക്.
ഈ സമയങ്ങളിൽ ഭഗവാൻ മറ്റൊരു കുസൃതി ഒപ്പിച്ചു. എന്നെ മാറ്റി നിർത്തിയവരെയൊക്കെ അമ്മയുടെ മരണത്തോടുകൂടി എന്നിലേക്ക് അടുപ്പിച്ചു. എന്നെ മാറ്റി നിർത്തിയവർ തന്നെ എന്നോട് പറയത്തക്ക വിധം ഭഗവാൻ എൻ്റെ അടുത്ത് കൊണ്ടെത്തിച്ചു. ഇതൊക്കെ ഒരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. പിന്നീട് അങ്ങോട്ട് എന്നും ഭഗവാൻ കൂടെയുണ്ട്. ഇപ്പോൾ ദേ ഒരു സ്വപ്നത്തിലെന്ന പോലെ ഭഗവാൻ ഞാൻ ആഗ്രഹിച്ച ഒരു വീട് എന്ന സ്വപ്നം എൻ്റെ കൈക്കുള്ളിൽ കൊണ്ടുവച്ച് തന്നിരിക്കുന്നു. ഞാൻ അനുഭവിച്ചറിഞ്ഞ യാഥാർത്ഥ്യം പരീക്ഷിക്കും, പക്ഷേ കൈവിടില്ല. അപ്പോഴും ഭഗവാൻ മാത്രം ശരണമെന്ന് ഉറച്ചു വിശ്വസിച്ചാൽ മാത്രം മതി. ഇനി ശ്രീകാന്തിനോടൊരു കാര്യം പറയട്ടെ. ഈ തൃമധുരം ഗ്രൂപ്പിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഭഗവാനെ അടുത്തറിഞ്ഞു തുടങ്ങിയത്. ഇന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കണ്ണൻ തന്ന മഹാഭാഗ്യമാണ് ഒരു വീട്. കൊല്ലത്തറിയപ്പെടുന്ന ക്ഷേത്രമായ മുഖത്തല മുരാരി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട്. പാല് കാച്ചൽ പറയാൻ ചെല്ലുമ്പോൾ എല്ലാവരും എന്നോട് പറയുന്ന ഒരേ ഒരു കാര്യം, എന്ത് വേണം ലേഖേ, ഭഗവാന്റെ മണ്ണിൽ തന്നെയല്ലേ നിനക്കൊരു വീട് കിട്ടിയിരിക്കുന്നത്, അതിൽ വലിയ ഭാഗ്യം എന്ത് വേണം? അത് കേൾക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകും. എൻ്റെ ഭഗവാൻ എനിക്ക് തന്ന മഹാഭാഗ്യം. എൻ്റെ വീടിന് പേരിടാൻ എനിക്ക് ഒന്നും ആലോചിക്കേണ്ടി വന്നില്ല. എൻ്റെ ഭഗവാനോട് എന്നെ ചേർത്ത് നിർത്തിയ ഈ പേരല്ലാതെ മറ്റേത് പേരാണ് എൻ്റെ വീടിന് യോജിക്കുക? തൃമധുരം. എന്താ കഥ അല്ലേ? തൃമധുരം എന്ന പേരും ഇട്ടു വീടിന്, അനുഭവം കിട്ടി. എന്താ ഒന്നും പറയാനില്ല. തൃമധുരത്തിനോട് അത്രയും സ്നേഹമുള്ളത് കൊണ്ടാണല്ലേ. ഞാനും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് വീട് വെക്കുമ്പം തൃമധുരം എന്നുള്ള പേര് വെക്കുക എന്നുള്ളത്. അപ്പം ഈ അനുഭവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും, നമ്മളെ ഗ്രൂപ്പിലെ മെമ്പർമാർക്കും ചാനൽ കാണുന്നവർക്കൊക്കെ ആയിട്ടുള്ളൊരു ഷെയറിംഗ് ആണ്. സന്തോഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയും ഒക്കെ എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ ചേച്ചി എല്ലാവർക്കും അറിയാം, ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ ഇത്തരം അനുഭവങ്ങളാണ് നമ്മളെ ദിനംതോറും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. നമ്മളറിയാതെ പല മാറ്റങ്ങളും നമ്മളിലേക്ക് വരുന്നുണ്ട്. ഭഗവാനായിട്ടുള്ള കഥകൾ കേൾക്കുമ്പോൾ, അനുഭവങ്ങൾ കേൾക്കുമ്പോൾ, അനുഭവങ്ങൾ അയക്കുമ്പോഴും ചില അമ്മമാരൊക്കെ കുറേ എഴുതിയൊക്കെ അയക്കുന്നുണ്ട്. ചിലതൊന്നും വായിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ചെറിയ അക്ഷരമൊക്കെ ആയി പോകുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ സ്ട്രെയിൻ ചെയ്ത് വായിക്കേണ്ടതൊക്കെ അവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പം ചിലതങ്ങനെ ഞാൻ മാറ്റി വെച്ചതൊക്കെ ഉണ്ട്. എല്ലാവരും അനുഭവങ്ങൾ അയക്കുക, കഴിയുന്നതൊക്കെ ഞാൻ വായിക്കും കേട്ടോ. എല്ലാവർക്കും സന്തോഷം തന്നെയാവുമെന്ന് പ്രതീക്ഷിക്കുക ഈ ദിവസങ്ങളിലൊക്കെ. തണുപ്പ് കാലമാണ്, ശബരിമല സീസൺ തുടങ്ങുകയാണ്, ഗുരുവായൂർ ഏകാദശി വരികയാണ്. എന്താ ഒന്നും പറയാനില്ല. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നല്ലത് വരട്ടെ.